അപ്പൊ എല്ലാവർക്കും സുഖമായിരിക്കുന്ന മോളിയമ്മ ഇവിടെ കേക്ക് മുറിക്കാൻ പോയാണ്. ആയിരം സബ്സ്ക്രൈബായ എല്ലാവർക്കും എനിക്ക് നന്ദിയുണ്ട്. അപ്പൊ നമ്മുടെ കുഞ്ഞു പിള്ളേർ ഒക്കെ എല്ലാവരും നമുക്ക് ഇവരുടെ എല്ലാം നമ്മുടെ ഭാവി തലമുറകളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ എല്ലാവർക്കും മോളിയമ്മ സ്നേഹത്തോടെ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തവരെ ഇനി ചെയ്യാനിരിക്കുന്നവരെയൊക്കെ ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ഞാനിതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യണില്ല, അറിയാതെയൊക്കെ ചെയ്തു പോകണം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കുറേ സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ഇഷ്ടം പോലെ സപ്പോർട്ട് എനിക്ക് ഏതാണ്ട് പത്ത് നാൽപ്പതിനായിരം പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കതിൻ്റെ മുന്നോട്ട് നിങ്ങളുടെ നിങ്ങളാണ് എൻ്റെ ശക്തി, ആർജവം, ഊർജം എല്ലാം. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഞാൻ കേക്ക് മുറിക്കട്ടെ? വാ, കേക്ക് മുറിക്കട്ടെ. നമ്മളായിരം. അപ്പൊ എന്നാ കൈ അടിച്ചോ മക്കളെ. ഒരു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയണത്. ആ വാ, എല്ലാരും വാ
പ്ലേറ്റ്.
അപ്പൊ എല്ലാരും വന്നോളൂ വന്നോളൂ.
വാ. ആ അല്ല, ഇനി നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
വാ വാ വാ.
അപ്പൊ എല്ലാരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഒന്ന്
കേശു പറ, കേശു എന്നാ കേശു കൂടെ പറയാന്ന് പറയുന്നു, പറ.
എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും സപ്പോർട്ടും.
ഷെയറും കമന്റൊക്കെ ചെയ്യണം.
ആ ആ എന്നാലേ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ?
അത് തന്നെ.
ആ അത് തന്നെ. ആ അപ്പൊ എന്നാ ഇത് എടുക്കാനായിട്ടെങ്കിലും നിങ്ങൾ ആരെങ്കിലും വാ.
ആരെങ്കിലും മുമ്പിലോട്ട് കയറി പറയും.
ആ ആരെങ്കിലും ഒക്കെ മുമ്പിലോട്ട് കയറി വരാൻ പറ, വരാൻ പറ.
ഒരു ഒരു
അപ്പൊ എനിക്ക് ഇത്രയും പിള്ളേരുടെ എല്ലാവരുടെയും കൂടെ നിന്നിട്ട് എനിക്കിങ്ങനെ കേക്ക് ആയിരം കിട്ടുമെന്ന് ഞാൻ ഓർത്തല്ല. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എനിക്ക് കൂടെ ഉള്ളത്. അപ്പൊ ഇനി എന്നാ പറയാനാണ്, ഞാൻ ഒരുപാട് നന്ദിയോട് ഞാൻ നിങ്ങളെ ഓർക്കുകയാണ്. സാധാരണ ഒരു വീട്ടമ്മ ഇത്രയും നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന്. അപ്പൊ ഈ ഒരു മധുരം നിങ്ങൾക്കൊപ്പം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഒക്കെ കൂടെ നമ്മൾ
പങ്കുവെക്കും.
ആ പങ്കുവയ്ക്കുന്നു.
ടാറ്റ.
എടുക്ക്.
അവിടെ അവിടെ അത്
കഴിഞ്ഞാ
ആ കാണിച്ചിരിക്കാതെ എല്ലാരും ഇവരുടെ ധൃതി ഇവരെപ്പോഴും അല്ലേ? ഇപ്പൊ മിണ്ടയില്ല, അല്ലാത്തപ്പോ എന്നോട് എപ്പോഴും കേക്ക് മുറിക്കുക. ഇന്നലെ മൊത്തം കേക്ക് മുറി കേക്ക് മുറി എന്ന് പറയും. എന്താ അനീനെ കൊണ്ടുവരാന്?
ദേ ഇവിടെ.
ആണോ? എല്ലാരും കേറി ഇന്ന് കഴിക്കേ.
ഇങ്ങോട്ട് കയറി. ഇനി ഇനി ഒന്നുമില്ല, വീഡിയോ ഒന്നും ഇല്ല അവർക്ക്.
ആ ഇനി ഒന്നുമില്ല, ഇനി വീഡിയോ ഒന്നും ഇല്ല.
വാ ചേ- ചാരു ശ്രീ ശ്രീക്കുട്ടി, ഇല്ല അവർക്ക് കൊടുക്കും.
വിജയൻ
ഇങ്ങനെ പറയണ നമ്മൾ പറഞ്ഞില്ല.
കഴിക്ക്, നീ എടുക്ക്, നീ എടുക്ക്.
ഞാൻ മുറി എടുക്കെടുക്കാം മുറിക്ക്. അമ്മക്ക്
അല്ല, മൂന്നായിക്ക്.
അമ്മക്കൊക്കെ വേണം.
ഇത് എന്നാ കേക്കാണ് കണ്ണ?
White forest.
ആ, കേ- കേക്ക് മുറിച്ചാ പോരാ, അത് എന്ത് കേക്കാണെന്ന് ചോദിച്ചിട്ടാ വന്നത്.
അതങ്ങ് വേണ്ട.
അവർക്ക് രണ്ടും കൊടുത്തു.
ഏ?
അവർക്ക് രണ്ടെണ്ണം കൊടുത്തു.
എന്നാ എന്നാ ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ?
ഓടിയോ? ഓടിയടാ ഒരുത്തൻ.
വിജിയാണ്. വി- വിജി കഴിക്ക്.
ആ, കഴിക്കാം കഴിക്കാം.
വീഡിയോ എടുക്കുന്നു. എടാ, വീഡിയോ എടുക്കുന്നുണ്ടോ?
നിങ്ങൾ എന്തുമാത്രം കഴിക്കണ്ടെന്നുള്ളതൊക്കെയാണ് എടുക്കണത്.
ആ, കേട്ടോ.